ഇസ്രായേൽ സ്ഥാപിതമായത് മുതൽ പശ്ചിമേഷ്യ സംഘർഷഭരിതമാണ്. അറബ് നാടുകളുമായി യുദ്ധം ചെയ്താണ് 1948 മെയ് 14-ന് ഇസ്രായേൽ എന്ന രാജ്യം നിലവിൽ വന്നത്. അയൽ നാടുകളുമായി സംഘർഷം തുടരുന്നതിനിടെ വിവിധ രാജ്യങ്ങളിൽ ചിതറിക്കിടക്കുന്ന ജൂതന്മാർ ഇസ്രയേലിൽ അഭയം തേടി. 1949-ൽ വെടിനിർത്തൽ നിലവിൽ വന്നു. ആ വർഷം 3.4 ലക്ഷം ജൂതന്മാരാണ് ഇസ്രയേലിൽ ഉണ്ടായിരുന്നത്. ഘട്ടം ഘട്ടമായി ജൂത ജനസംഖ്യ ഇരട്ടിയായി. ഇസ്രയേൽ രൂപീകരിക്കുമ്പോൾ 7 ലക്ഷം പലസ്തീനികളെ പുറത്താക്കി. പലരും സ്വന്തം വീടുകൾ ഉപേക്ഷിച്ച് പലായനം ചെയ്തു. നൂറുകണക്കിന് പലസ്തീൻ പൗരന്മാർ അവരുടെ പട്ടണങ്ങളും ഗ്രാമങ്ങളും ഒഴിഞ്ഞുപോയി. ചിലത് നശിപ്പിക്കപ്പെട്ടു. പലസ്തീനികളുടെ ഈ ദുരവസ്ഥ നക്ബ എന്നാണ് അറിയപ്പെടുന്നത്. 7.5 പതിറ്റാണ്ടിലേറെയായി കുടിയിറക്കപ്പെട്ട പലസ്തീൻ അഭയാർത്ഥികൾ ഇപ്പോഴും ലെബനൻ, അധിനിവേശ പലസ്തീൻ എന്നിവിടങ്ങളിലാണ് കഴിയുന്നത്. 1967 ജൂലൈ യുദ്ധത്തിൽ ഇസ്രായേൽ വെസ്റ്റ് ബാങ്കും ഗാസയും കൈവശപ്പെടുത്തി. കിഴക്കൻ ജെറുസലേം പിടിച്ചെടുത്തു. 5 പതിറ്റാണ്ടിലേറെയായി ഇസ്രയേലിന്റെ സൈനിക അധിനിവേശം പലസ്തീനികളുടെ ദൈനംദിന ജീവിതത്തെ തകിടം മറിച്ചു. സഞ്ചാര സ്വാതന്ത്ര്യവും കടുത്ത വിവേചനവും നേരിട്ടു. വീടുകളും ഉപജീവന മാർഗങ്ങളും തകർക്കപ്പെട്ടു. ഗസയിലെ പലസ്തീൻ ജനത ഉപരോധം, സൈനിക ആക്രമണം എന്നിവ നേരിട്ടാണ് ജീവിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഗസയിൽ അധിവസിക്കുന്നവരുടെ നിലനിൽപ്പിനുള്ള പോരാട്ടം.
പലസ്തീനികളെ അവരുടെ ജന്മനാട്ടിൽ നിന്ന് പുറത്താക്കി 1948-ൽ ഇസ്രായേൽ എന്ന പുതിയ ഒരു രാജ്യം നിലവിൽ വന്നത് മുതൽ തുടങ്ങിയ പ്രശ്നമാണ് ഇസ്രായേൽ പലസ്തീൻ സംഘർഷം. ഇസ്രായേൽ നിലവിൽ വന്നതിന് ശേഷം വർഷങ്ങളായി തങ്ങളുടെ രാജ്യാതിർത്തി കൂടുതൽ വിപുലമാക്കുന്ന ഇസ്രായേൽ പദ്ധതിയുടെ ഭാഗമായി ഗാസയിലെ പലസ്തീനികളെ കൂടി അവിടെ നിന്ന് ഓടിച്ച ശേഷം ഇസ്രായേലിനോട് ഗാസ കൂട്ടിച്ചേർക്കാനുള്ള ഒരു ഇസ്രായേൽ ഗൂഢ പദ്ധതിയാണ് ഇപ്പോൾ നടക്കുന്ന പശ്ചിമേഷ്യൻ പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണം. ഈ വിഷയത്തിൽ നടക്കുന്ന സംഘടനകൾ ഏറ്റവും ഒടുവിൽ ഇസ്രായേലിനെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിനെതിരെ നടത്തിയ അപ്രതീക്ഷിതമായ റോക്കറ്റ് ആക്രമണം. ആ ആക്രമത്തിൽ ഇസ്രായേലിൽ 1200-ലധികം പേർ കൊല്ലപ്പെടുകയുണ്ടായി. അതിനുശേഷം സംഘർഷം വലിയ മാനുഷിക ദുരിതത്തിന് കാരണമായി. ബന്ദി ചർച്ചകളും വെടിനിർത്തൽ ശ്രമങ്ങളും തുടരുന്നതിനിടയിൽ പതിനായിരക്കണക്കിന് പലസ്തീനികൾ കൊല്ലപ്പെടുകയോ നാടുകടത്തപ്പെടുകയും ചെയ്ത ആ സംഘർഷമാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഖത്തറിന് നേരെയുള്ള ആക്രമത്തിൽ ചെന്നെത്തി നിൽക്കുന്നത്.